രാവിലെ തന്നെ അനന്തുവിന്റെ കൊട്ട് കേട്ടോ കണ്ണു തുറക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് അവൻ വീട്ടിലോട്ട് വരുന്നതിന്റെ കാരണം ഈ നൈറ്റ് ഡ്യൂട്ടി ഉള്ള ദിവസം അവൻ വീട്ടിലിരുന്ന് ജോലി ചെയ്തോളൂ. അപ്പോൾ അന്നാണ് കേട്ടോ കെട്ടും കിടക്കി എടുത്ത് വീട്ടിലോട്ട് പോരുന്നത്. അപ്പോൾ എന്റെ പേഴ്സിൽ നിന്ന് പഠിച്ചടിച്ച് പൈസ അടിച്ച് മാറ്റാൻ നോക്കിയതാണ്, അതിന്റെ അകത്തൊന്നും ഇല്ലാത്തതുകൊണ്ട് എന്നെ ചീത്ത വിളിച്ചോണ്ട് പോവുകയാണ് കേട്ടോ. അപ്പം മയ്യനാട് റെയിൽവേ സ്റ്റേഷനെ രാവിലെ ഞാൻ അവനെ കൊണ്ടാക്കി. തിരിച്ച് വീട്ടിലെത്തിയിട്ട് അപ്പുക്കുട്ടിന് വേണ്ടിയിട്ട് മാത്രം മൂന്നാല് ചപ്പാത്തി ഉണ്ടാക്കി കേട്ടോ. നമുക്കപ്പോൾ എന്താ തിന്നാന്ന് ചോദിച്ചാൽ നമുക്ക് ദോശ ഇഡ്ഡലിയൊക്കെ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അവനാണെങ്കിൽ അത് വലിയ താല്പര്യം ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇന്ന് അവന് വേണ്ടിയിട്ട് അങ്ങ് ചപ്പാത്തി ഉണ്ടാക്കിയതാണ്. അപ്പോൾ കറിയായിട്ട് അവന് ചിക്കനാട്ടോ കൊടുത്തു വിടുന്നത്. ഇന്നലത്തെ ചിക്കനാണ്. നമ്മുടെ ചപ്പാത്തി ഭയങ്കര സോഫ്റ്റ് ആണ് കേട്ടോ, അത്രയും സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. പിന്നെ അവനുള്ള ചപ്പാത്തിയിൽ കുറച്ച് നെയ്യൊക്കെ തേച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് പിച്ചി പറക്കി ഇട്ട് കൊടുത്തു കേട്ടോ. അവന് തിന്ന് കഴിഞ്ഞിട്ട് വേഗം കളിക്കാൻ പോകാൻ വേണ്ടിയിട്ടാണ് ഈസി ആയിട്ട് ഇങ്ങനെ പിച്ചി പറക്കി ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അവന് ഞാൻ കുറച്ച് ചിക്കൻ കറിയും വെച്ച് കൊടുത്തു. ഇനി ബാക്കി ബോക്സൊക്കെ ഒഴിഞ്ഞു കിടക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഈ കുരുവില്ലാത്ത ഓറഞ്ച് അപ്പുക്കുട്ടന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതും കൂടി ഇങ്ങനെ കിള്ളിപ്പറിച്ചിട്ട് കൊടുത്തു. മറ്റതിൽ ക്യാരറ്റും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ക്യാരറ്റ് കൂടെ വെച്ച് കൊടുത്തു കേട്ടോ. ഈ ഒരു ലഞ്ച് ബോക്സിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് അവിടുന്ന് അനങ്ങത്തില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും മിക്സ് ആയി പോകത്തില്ലായിരുന്നു കേട്ടോ. അതാണ്ട് എത്ര ചരിച്ചാലും അത് അങ്ങനെ തന്നെ ഇരിക്കത്തേ ഉള്ളൂ. അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നമ്മുടെ പൂച്ച ഇന്ന് പ്രസവിക്കും നാളെ പ്രസവിക്കും എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. എന്റെ വീട്ടിൽ ടോട്ടൽ ഇപ്പോൾ 2 ഗർഭിണികളായ പൂച്ചകളുണ്ട് കേട്ടോ. അവരിപ്പോൾ പ്രസവിക്കാൻ സ്ഥലം കണ്ടുപിടിക്കാൻ വീട്ടിൽ അടിയോടടിയൊക്കെ ഇടയ്ക്ക് നടത്തുന്ന കാണാം. പിന്നെ അപ്പോഴത്തേനും സീച്ചേട്ടൻ വന്ന് മടി കിടന്ന് സീച്ചേട്ടന്റെ തലയൊക്കെ തടവി കൊടുത്ത് അപ്പുക്കുട്ടനെ ഒരുക്കി ഞാൻ സ്കൂളിൽ കൊണ്ടുവിട്ടു, അല്ല ബസ് കയറ്റി വിട്ടു. അപ്പോൾ അത്രയേ ഉള്ളൂ. Tata, bye, see you.